പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി സിൻഡ്രല നിങ്ങൾക്കൊപ്പം. സന്ദർശിക്കുക സിൻഡ്രല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ.
നമസ്കാരം, ഡ്രീം മലയാളം നാട്ടുവിശേഷത്തിലേക്ക് സ്വാഗതം. ഒക്കൽ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച ഗണേശോത്സവത്തിന് ഭക്തി നിർഭരമായ തുടക്കം. നിരവധി വിശ്വാസികളാണ് ഗണേശോത്സവത്തിന്റെ ഭാഗമായി നടന്ന ചടങ്ങിൽ സംബന്ധിച്ചത്.
ഒക്കൽ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച ഗണേശോത്സവത്തിന് ഭക്തി നിർഭരമായ തുടക്കം. ഗ്രാമപ്രദക്ഷിണത്തോടെയാണ് ഗണേശോത്സവത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് ക്ഷേത്രത്തിലെത്തിച്ചേർന്ന മഹാമണ്ഡലേശ്വർ പരംപൂജനീയ സ്വാമി ആനന്ദവനം മഹാരാജന് പൂർണ്ണ കുംഭം നൽകിയാണ് ക്ഷേത്ര ഭാരവാഹികൾ സ്വീകരിച്ചത്. തുടർന്ന് നടന്ന ഭക്തസംഗമം ഭദ്രദീപം തെളിയിച്ച സ്വാമി ആനന്ദവനം മഹാരാജ ഉദ്ഘാടനം ചെയ്തു.
ഭാരതത്തിലെ നമ്മുടെ സംസ്കൃതിയുടെ ആചരണങ്ങൾ പൊതുവിൽ ദേവതാ സങ്കേതങ്ങളിലും അല്ലെങ്കിൽ അതിലുപരിയായി തന്നെ ഗൃഹങ്ങളിലുമൊക്കെ നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ജനമധ്യത്തിലേക്ക് ഒരുപാട് ആളുകളെ അത്തരം ആചരണങ്ങളുടെ, ആ ആചരണങ്ങളിലൂടെ നമ്മൾ ആർജിക്കുന്ന ദൃഢതയുടെ, ശക്തിയുടെ, കർമ്മോർജത്തിൻ്റെ ഒക്കെ പ്രാധാന്യം, ആ പ്രാധാന്യത്തിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നതിനൊക്കെ ഒരു വലിയ തുടക്കമായത് വിനായക ചതുർത്ഥി അല്ലെങ്കിൽ ഗണേശോത്സവ ആഘോഷങ്ങളാണ്. ഏകദേശം നൂറ്റമ്പതോളം വർഷങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിൽ ലോകമാന്യ ബാലഗംഗാധര തിലകനാണ് ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള വലിയ ഗണേശോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ആ ഗണേശോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിൻ്റെ പിന്നില് അന്ന് ഈ മണ്ണിൽ നിലനിന്നിരുന്ന വൈദേശികാധിപത്യത്തിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളും അതിലൂടെ നമ്മുടെ സംസ്കൃതിയിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇവിടുത്തെ ദേശീയ ബോധവും സാമൂഹിക ബോധവും എല്ലാം ആർജിക്കാൻ ആ ഒരു വലിയ ബലത്തിലേക്ക് ആളുകളെയെല്ലാം ഉൾച്ചേർക്കാനുള്ള ഒരു പരിശ്രമം കൂടി അതിൻ്റെ പിന്നിലുണ്ടായി. ഭാരതമെന്ന സംസ്കൃതി, ആ സംസ്കൃതിയുടെ ആഴങ്ങൾ, അതിൻ്റെ വേരുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വേരുകളുടെ ബലത്തിൽ എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങുന്നത് ഗണേശോത്സവങ്ങളിലൂടെ കൂടി ആർജിച്ച ബലത്തിന്റെ പുറത്താണ്.
രക്ഷാധികാരി വി യു നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഭാഗവത ആചാര്യൻ പള്ളിക്കൽ സുനിൽജി, രക്ഷാധികാരി M P Sadanandan, ward member Mini Sajan, Shibin Shanti, chairman T S Baiju, general convener N V Majesh, കാര്യദർശി എ കെ ശിവൻ, മാതൃസമിതി പ്രസിഡന്റ് നിഷ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ചിന് ഗണേശ വിഗ്രഹങ്ങളുടെ മിഴിതുറക്കൽ ചടങ്ങ് നടക്കും.
ഒക്കൽ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന ഗണേശോത്സവം വിനായക ചതുർത്ഥി ആഘോഷം ഇരുപത്തിയഞ്ചാം തീയതി മിഴി തുറക്കൽ ചടങ്ങും ഇരുപത്തിയാറാം തീയതി പ്രതിഷ്ഠ നടക്കുകയും ചെയ്യുകയാണ്.
എന്ന് പറയുന്ന വലിയൊരു മഹാത്മാവ് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിൽ ജീവിച്ചിരുന്നു.
ഭാഗവതാചാര്യൻ ഉദിത് ചൈതന്യ സ്വാമിയുടെ മുഖ്യ നേതൃത്വത്തിൽ ഷിബിൻ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഇരുന്നൂറ്റിയെട്ട് ഗണേശ വിഗ്രഹങ്ങളാണ് പ്രതിഷ്ഠ നടക്കുന്നത്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ തപസ് കൊണ്ട് ഗണപതി ഭഗവാനെ സാക്ഷാത്കരിക്കുകയും അദ്ദേഹത്തിന്റെ ഒപ്പം കുഞ്ഞുവാടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, മൊറഗാവിന്റെ അടുത്തുള്ള സ്ഥലത്തേക്ക് ആ ഗണപതി ഭഗവാൻ അവിടെ പ്രത്യക്ഷമായി അദ്ദേഹത്തിന്റെ ഒപ്പം താമസിക്കുകയും അവസാനം മോറയ ബപ്പ മോറയ ഗണപതി ഭഗവാനിൽ തന്നെ വിലയം പ്രാപിക്കുകയും ചെയ്യുക.
ആയിരക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന, എട്ട് ദിവസങ്ങളിലായി പങ്കെടുക്കുന്ന ഒരു ഉത്സവത്തിനാണ് നാം തുടക്കം കുറിക്കുന്നത്. ഇരുപത്തി ഏഴാം തീയതി വിനായക ചതുർത്ഥിയുടെ അന്ന് ബാലഗണേശ പൂജ, ശക്തി വിനായക പൂജ, ഋണമോചന ഗണേശ പൂജ, സർവൈശ്വര്യ പൂജ, ഇരുപത്തിയെട്ടാം തീയതി വൈകുന്നേരം
അദ്ദേഹത്തിന്റെ പരമ്പര, പിന്നെ അദ്ദേഹത്തിന്റെ മകന്റെ പേര് ചിന്താമണി, ചിന്താമണി ദേവ് ചിന്താമണി. അവസാനം അവിടെ പോയിട്ട് ചിന്താമണി എന്ന് പറയുന്ന പരമ്പര ആ തപസ്വിയുടെ തപസ്സിനെ ലോകർക്ക് അനുഗ്രഹമാക്കി തീർക്കാൻ വേണ്ടി.
സർവൈശ്വര്യ പൂജയും നടക്കുന്നു. അതോടൊപ്പം തന്നെ കാളിമലർക്കാവ് ക്ഷേത്രപാലകൻ ശിവദാസ് ജി നയിക്കുന്ന ഗാനാമൃതം ഭജനയുണ്ടായിരിക്കും.
അപ്പൊ ഈ വ്യക്തിതലമായിട്ടുള്ള അക്ഷരസ്വരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് ലോകത്തിന് മുഴുവൻ മംഗളകരമായ പ്രവൃത്തി ചെയ്ത, ലോകത്തിന് മുഴുവൻ അനുഗ്രഹമൂർത്തിയായി സ്വന്തം ജീവിതത്തെ മാറ്റി തീർത്ത മോറയ ബപ്പായുടെ,
ഇരുപത്തി ഒമ്പതാം തീയതി ആത്മീയ നവോത്ഥാന സംഗമം നടക്കുന്നു, ഗണേശ പൂജകൾ നടക്കുന്നു. മുപ്പതാം തീയതി ദമ്പതി പൂജ, കുടുംബൈശ്വര്യ പൂജ, ലക്ഷ്മി നാരായണ പൂജ.
കാരണവർ മുത്തച്ഛൻ എന്നൊക്കെയാണ് ബപ്പ എന്ന് പറയുന്നത്.
ഈ പൂജയിൽ പങ്കെടുക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പേർക്ക് ഓണക്കോടി കൊടുക്കുന്ന ചടങ്ങും കൂടി നടക്കുകയാണ്.
അപ്പൊ മോറയ പറഞ്ഞാൽ വേറൊരു വാക്കിന് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു അർത്ഥം കൂടിയാണ്. ആ ജീവിതത്തെ മാതൃകയാക്കിക്കൊണ്ട് അത്തരം ഗുരുനാഥന്മാരുടെ പാത പിന്തുടർന്നുകൊണ്ട് നമ്മുടെ എല്ലാ കർമ്മങ്ങളും നമ്മുടെ എല്ലാ സങ്കല്പങ്ങളും ലോകകല്യാണാർത്ഥമാക്കി തീർക്കാൻ, ലോകാനുഗ്രഹമാക്കി തീർക്കാൻ ഈ ഗണേശോത്സവത്തിൽ നിങ്ങൾ നാം എല്ലാവരും ആരാധിക്കുന്ന ഇരിക്കുന്ന ഗണപതി ഭഗവാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മുപ്പത്തി ഒന്നാം തീയതി രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, വാഹനപൂജ, ദേവി മാഹാത്മ്യ പാരായണം, ഉച്ചയ്ക്ക് പ്രസാദോട്ട്, രണ്ട് മണിക്ക് ശേഷം ആയിരങ്ങൾ പങ്കെടുക്കുന്ന നിമജ്ജന ഘോഷയാത്രയുടെ ഉദ്ഘാടന സമ്മേളനം എച്ച് ആർ ഡി എസിൻ്റെ പ്രസിഡന്റ് ഗുരു ആത്മനമ്പി സ്വാമി, പൗർണമിക്കാവ് ട്രസ്റ്റി ശ്രീ എം എസ് ഭുവനേന്ദ്രൻ, ഭാഗവതാചാര്യൻ പള്ളിക്കൽ സുനിൽജി എന്നിവർ പങ്കെടുക്കുന്ന ഒരു മഹാസംഗമം നടക്കുകയാണ്.
നിങ്ങൾക്കേവർക്കും ഭാരതത്തിലെ ഏറ്റവും പ്രാചീനമായ നാഗ
ഈ മാസം മുപ്പത്തിയൊന്ന് വരെ നിരവധി പരിപാടികളാണ് ഗണേശോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്.